ഹലോ കുട്ടികളെ, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ മലയാളത്തിലെ കുടയോളം ഭൂമി എന്ന് പറയുന്ന നാലാമത്തെ യൂണിറ്റിലെ ഇതാ ഒരു മായാലോകം എന്ന് പറയുന്ന പാഠഭാഗമാണ് എടുക്കുന്നത്. മണ്ണിനുള്ളിലേക്ക് നമ്മുടെ നോട്ടം അത്ര എത്താറില്ല. ഒരു ശാസ്ത്രജ്ഞൻ മണ്ണിനുള്ളിലേക്ക് നോക്കാൻ ശ്രമിച്ചതിന്റെ അനുഭവങ്ങൾ വിവരിക്കുന്ന ലേഖനം വായിക്കൂ. അപ്പോൾ എന്താണ്, ഒരു ശാസ്ത്രജ്ഞന് മണ്ണിനുള്ളിലേക്ക് മണ്ണിനെ അറിയാൻ ശ്രമിച്ചതിന്റെ അനുഭവങ്ങൾ വിവരിക്കുന്ന ഒരു ലേഖനാണിത്. ഇതാ ഒരു മായാലോകം, അതാണ് ഈ ഒരു പാഠഭാഗത്തിന്റെ പേര്. ഒരിക്കലൊരു ശാസ്ത്രജ്ഞന് ഒരു കിറുക്ക് തോന്നി. ഇത്രയും ദിവസങ്ങൾ ഞാൻ മരത്തിലേക്ക് നോക്കി നടന്നു, ഇനി മണ്ണിലേക്കൊന്ന് നോക്കിയാലോ? അദ്ദേഹം അങ്ങനെ ചിന്തിച്ചു. മണ്ണിലേക്ക് നോക്കുകയും ചെയ്തു. എന്നിട്ടോ മണ്ണിലൊരു മായാലോകം കണ്ടെത്തി. അതിരസകരമായ ആ കഥ കേട്ടോളൂ. നൂറോളം വർഷങ്ങൾക്ക് മുമ്പാണ് ആ സംഭവം നടന്നത്. ആരായിരുന്നു ആ മിടുക്കനായ കിറുക്കൻ? Doctor William Beebe, New York zoological സൊസൈറ്റിയിലെ ഈ ശാസ്ത്രജ്ഞൻ. ബ്രസീലിലെ ഒരു കാട്ടിൽ വെച്ചാണ് അദ്ദേഹത്തിന് അങ്ങനെ ഒരു വിചിത്രമായ ആശയം തോന്നിയത്. കാട്ടിൽ നിന്നും പക്ഷികളെ ശേഖരിക്കാൻ എത്തിയതായിരുന്നു അദ്ദേഹം. അതിനായി അദ്ദേഹം കുറേ ദിവസങ്ങൾ ബ്രസീലിലെ ബേലം എന്ന പ്രദേശത്തെ കാട്ടിൽ കഴിഞ്ഞു. കൊടും കാട്ടിലൂടെ കാട്ടുമരങ്ങളുടെ ഇലകൾ വീണടിഞ്ഞു കിടക്കുന്ന മണ്ണിനു മുകളിലൂടെ അദ്ദേഹം അലഞ്ഞു നടന്നു. കാട്ടരുവിയിലൂടെയും സഞ്ചരിച്ചു. അപ്പോഴൊക്കെ കണ്ണ് മരത്തിലായിരുന്നു. പക്ഷികളെ കണ്ടെത്തണമെങ്കിൽ മുകളിലേക്ക് നോക്കാതെ പറ്റുമോ? അങ്ങനെ പക്ഷികളെ കണ്ടെത്തിയും തിരിച്ചറിഞ്ഞും വേണ്ടവയെ പിടിച്ചും അദ്ദേഹം ആ കാട്ടിലൂടെ ഏറെ ദൂരം സഞ്ചരിച്ചു. അപ്പോഴൊന്നും നിലത്തേക്കൊന്ന് നോക്കാൻ പോലും അദ്ദേഹത്തിന് നേരമില്ലായിരുന്നു. അങ്ങനെ തിരക്കിട്ട പണി തീരാറായി. ഇനി തിരിച്ച് ന്യൂയോർക്കിലേക്ക് പോകണം. അരുവിയിലൂടെ താഴേക്ക് സഞ്ചരിക്കണം. കടലിലെത്തണം. കപ്പലിൽ കയറണം. പിന്നെ കുറേ ദിവസങ്ങൾ നീളുന്ന കപ്പൽ യാത്ര. അപ്പോഴേ ന്യൂയോർക്കിലെത്തൂ. കപ്പലിൽ കാടില്ല, മരങ്ങളില്ല, പക്ഷികളുമില്ല. അപ്പോൾ നേരം പോകാൻ എന്താണ് വഴി? അതിനുള്ള വഴിയായിരുന്നു കാട്ടുമണ്ണ് പരിശോധന. ഇത്രയും ദിവസങ്ങൾ ചവിട്ടി നടന്ന ഈ മണ്ണിലും രഹസ്യങ്ങൾ കണ്ടേക്കാം. അങ്ങനെ ഒരു സംശയം എങ്ങനെയോ ആ ശാസ്ത്രജ്ഞന്റെ മനസ്സിൽ കയറിപ്പറ്റി. അക്കാലത്ത് ആ സംശയത്തെപ്പറ്റി മറ്റാരെങ്കിലും കേട്ടിരുന്നെങ്കിൽ അത് കിറുക്കാണെന്ന് പറയുമായിരുന്നു. ഡോക്ടർ ബീബിനെ അവർ കളിയാക്കുകയും ചെയ്തേനെ. എന്നാൽ ഒരു കാര്യം അറിയണം, നല്ല ശാസ്ത്രജ്ഞന്മാർക്കേ ഇത്തരം സംശയങ്ങൾ തോന്നൂ. അത്തരം കിറുക്കന്മാരാണ് മറ്റാരും ചോദിക്കാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്നത്, മറ്റാരും കാണാത്തത് കണ്ടെത്തുന്നത്. അങ്ങനെ ഒരു ആശയം മനസ്സിൽ തോന്നിയ തോന്നിയാൽ പിന്നെ മടിച്ചു നിൽക്കരുത്, ഉടൻ പ്രവർത്തിക്കണം. ഡോക്ടർ ബീബും അത് തന്നെ ചെയ്തു. അദ്ദേഹം ഒരു വലിയ ചാക്കെടുത്തു. അത് നിറയെ മണ്ണ് വാരിയിട്ടു. കാട്ടുമണ്ണാണ് കുത്തിയിളക്കി വാരുന്നതെന്ന് ഓർക്കണം. കാട്ടിൽ മണ്ണിനു മുകളിൽ കരിയില എത്തും കരിയില മെത്തയുണ്ടായിരിക്കും. കരിയിലകളുടെ അനേകം അടുക്കുകൾ. അടിഭാഗത്തെ കരിയിലകൾ കുറെ ചീഞ്ഞളിഞ്ഞിരിക്കും. അഴുകിയും പൊടിഞ്ഞും മണ്ണിനു മുകളിൽ ഒരു പാളിയായി കിടപ്പുണ്ടാകും. അതിനു താഴെയാണ് കാട്ടിലെ മേൽമണ്ണ്.
അഴുകിപ്പൊടിഞ്ഞു കിടന്ന കരിയിലയും മേൽമണ്ണുമെല്ലാം കൂടിത്തന്നെയാണ് ചാക്കിൽ നിറച്ചത്. ആ മൺചാക്കുമായി അദ്ദേഹം മടക്കയാത്ര തുടങ്ങി. ആദ്യം ബോട്ടിലൂടെ കടലിലെത്തി. പിന്നെ കപ്പലിലേക്ക് കയറി. മറക്കാതെ മൺചാക്കും കപ്പലിൽ കയറ്റി. കപ്പലിൽ വെച്ച് അദ്ദേഹം മൺചാക്ക് തുറന്നു. കൂട്ടുകാരുമൊത്ത് മണ്ണ് പരിശോധിച്ചു. അപ്പോൾ അദ്ദേഹം അത്ഭുതപ്പെട്ടുപോയി. ഇത്ര കുറച്ചു മണ്ണിൽ ഇത്രയേറെ ജീവികളോ? ആ കാട്ടുമണ്ണ് നിറയെ ജീവികളായിരുന്നു. ഉറുമ്പുകൾ, ചിതലുകൾ, വണ്ടുകൾ, തേളുകൾ, പുഴുക്കൾ, മണ്ണിരകൾ, ഒച്ചുകൾ. വെറും കണ്ണുകൾ കൊണ്ട് കാണാവുന്ന ജന്തുക്കൾ തന്നെ എത്രയധികം! ഈ മണ്ണിന് ജീവനുണ്ട്, അദ്ദേഹം അറിയാതെ പറഞ്ഞുപോയി. അദ്ദേഹത്തിന്റെ കൈവശം വലിയ ലെൻസ് ഉണ്ടായിരുന്നു. വസ്തുക്കളെ വലുതായി കാണിക്കുന്ന ഒരു തരം ലെൻസ്. വസ്തുക്കളെ വലുതായി കാണിക്കുന്ന തരം ലെൻസ്. അതുപയോഗിച്ച് അദ്ദേഹവും കൂട്ടുകാരും മണ്ണിനെ കൂടുതൽ ശ്രദ്ധയോടെ പരിശോധിച്ചു. അപ്പോൾ വെറും കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ചെറിയ ജീവികളെയും അവർ കണ്ടു. നൂറുകണക്കിന് കൊച്ചു കൊച്ചു ജീവികൾ. ഓരോന്നും അതിന്റെ മൺതരിയെ കെട്ടിപ്പിടിച്ചു കിടക്കുന്നു, ഇളകുന്നു, മൺതരികൾക്കിടയിലൂടെ പുളഞ്ഞു നീങ്ങുന്നു. ഡോക്ടർ ബീബും കൂട്ടുകാരും കൂടി അതീവ ശ്രദ്ധയോടെ അനേക ദിവസങ്ങൾ ആ മണ്ണിനെ പരിശോധിച്ചു കൊണ്ടിരുന്നു. ഓരോ ദിവസവും അവർ പുതിയ പുതിയ ജീവികളെ കണ്ടെത്തിക്കൊണ്ടിരുന്നു. ഓരോ നിമിഷവും അവർ അത്ഭുതപ്പെട്ടുകൊണ്ടിരുന്നു. വിശാലമായ ലോകത്തിൽ നിന്ന് കണ്ണുകളെ മണ്ണിനുള്ളിലേക്ക് ചുരുക്കിയപ്പോൾ ഞങ്ങളൊരു മായാലോകം തന്നെ കണ്ടു. മണ്ണിനടിയിലെ ലോകം, ഇരുട്ടിന്റെ ലോകം, ഇരുട്ടിൽ ഇര തേടുന്നവരുടെ ലോകം, ഇരുട്ടിൽ കൃഷി നടത്തുന്നവരുടെയും ലോകം. അവിടെ ഇലകൾ വിശാലമായ പാടങ്ങളായി മാറിയിരിക്കുന്നു. കുമിളകൾ, ഫംഗസുകൾ കാടുകളായി വളർന്നിരിക്കുന്നു. മൺതരികളിൽ മൺതരികൾക്കിടയിലൂടെ സൂപ്പർ ഹൈവേകൾ ഉണ്ടായിരിക്കുന്നു. അവിടെ ആരെയും അമ്പരപ്പിക്കുന്ന മിമിക്രി വീരന്മാർ അവരുടെ കലാപരിപാടികൾ അവതരിപ്പിച്ചു കൊണ്ടിരുന്നു. വളരെ ചെറിയ വണ്ടുകൾ വളഞ്ഞു ചുരുണ്ട് ചെറിയ വിത്തുകളുടെ രൂപത്തിലിരുന്ന് ശത്രുക്കളെ പറ്റിക്കുന്നു. വിത്തുകളുടെ പുറത്തെ ഡിസൈനുകൾ വരെ വണ്ടുകളുടെ പുറത്തുണ്ടാക്കിയിരിക്കുന്നു. ചെറിയ വിത്തുകളോ വണ്ടുകളുടെ രൂപത്തിലും മിമിക്രി കാണിക്കുന്നു. തിന്നും തിന്നപ്പെട്ടും മത്സരിച്ചും സഹകരിച്ചും ജീവിക്കുന്ന നൂറുകണക്കിന് ജീവികളുടെ ആ അത്ഭുത ലോകം കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഡോക്ടർ ബീബ് പുറംലോകത്തെപ്പറ്റി മറന്നുപോയി. താനും ചുരുങ്ങി ചുരുങ്ങി ചെറുതായി ചെറുതായി മണ്ണിനുള്ളിലെ മായാലോകത്തിലകപ്പെട്ടതുപോലെ അദ്ദേഹത്തിന് തോന്നി. പണ്ടൊരു ആലീസ് അത്ഭുത ലോകത്തിലെത്തിയ കഥ കേട്ടിട്ടില്ലേ? താനും ഒരു ആലീസ് ആയതുപോലെ മണ്ണിനടിയിലെ മായാലോകത്തിലെത്തിയ മറ്റൊരു ആലീസ്. അപ്പോൾ ഇത് എഴുതിയിട്ടുള്ളത് പ്രൊഫസർ എസ് ശിവദാസാണ്. മണ്ണും മനുഷ്യനും എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു ലേഖനത്തിൽ നിന്ന് ഭാഗങ്ങളാണ് കേട്ടോ ഇത്. ഇനി ഈ പാഠഭാഗത്തുള്ള പഠന പ്രവർത്തനങ്ങൾ നോക്കാം. കാണാ കാഴ്ചകൾ. ലേഖനം വായിച്ച് ഓരോരുത്തരും ചോദ്യങ്ങൾ തയ്യാറാക്കുക. ഉദാഹരണം, വില്യം ബീവിന് തോന്നിയ വിചിത്രമായ ആശയം എന്തായിരുന്നു? എന്തുകൊണ്ടാണ് അതിനെ വിചിത്രമായ ആശയം എന്ന് പറയുന്നത്? ഗ്രൂപ്പിൽ ചോദ്യങ്ങൾ കൈമാറി വായിക്കുക. ഓരോ ഗ്രൂപ്പും മികച്ച പത്ത് ചോദ്യങ്ങൾ തിരഞ്ഞെടുക്കണം. ആവർത്തനങ്ങൾ ഒഴിവാക്കി ചോദ്യങ്ങൾ ക്രമപ്പെടുത്തി എഴുതണം. ഉത്തരങ്ങളും എഴുതി വെക്കണം. തുടർന്ന് രണ്ട് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ചോദ്യോത്തര പയറ്റ് നടത്തൂ.
അപ്പോൾ ഇതിലെന്താ പറയുന്നത്? ഈ ലേഖനം വായിച്ചിട്ട് ഇതിൽ നിന്ന് ചോദ്യങ്ങൾ തയ്യാറാക്കി എടുക്കാനാണ്. ഉദാഹരണമായിട്ട് ഇവിടെ ഒരു ചോദ്യം തന്നിട്ടുണ്ട് അല്ലേ? എന്താണ്? വില്യം ബീബിന് തോന്നിയ വിചിത്രമായ വിചിത്രമായ ആശയം എന്തായിരുന്നു? അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് അതിനെ വിചിത്രമായ ആശയം എന്ന് പറയുന്നത്? അപ്പോൾ നിങ്ങൾ ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞിട്ട് ചോദ്യങ്ങൾ കൈമാറുക. എന്നിട്ട് അതിൽ നിന്ന് മികച്ച ഓരോ ഗ്രൂപ്പിൽ നിന്ന് മികച്ച പത്ത് ചോദ്യങ്ങൾ തിരഞ്ഞെടുക്കണം. അപ്പോൾ ആവർത്തനങ്ങൾ ഒഴിവാക്കുക കേട്ടോ. അതായത് ചോദിച്ച ചോദ്യങ്ങൾ അല്ലെങ്കിൽ എഴുതിയ ചോദ്യങ്ങൾ വീണ്ടും നിങ്ങൾ ഉൾപ്പെടുത്തരുത്. വേറെ വേറെ ചോദ്യങ്ങൾ വേണം, എഴുതാത്ത ചോദ്യങ്ങൾ വേണം മറ്റുള്ളവർ എഴുതാനായിട്ട്. എന്നിട്ട് ചോദ്യങ്ങൾ ക്രമപ്പെടുത്തി എഴുതിയിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഉത്തരങ്ങൾ എഴുതി വെക്കണം. തുടർന്നിട്ട് രണ്ട് ഗ്രൂപ്പുകളായി തിരിഞ്ഞിട്ട് എന്താണ് ചോദ്യോത്തരപ്പയറ്റ് നടത്താനാണ് പറയുന്നത്. അപ്പോൾ ഉദാഹരണമായിട്ട് ഞാനിവിടെ കുറച്ച് ചോദ്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളത് നിങ്ങൾ ഇതുപോലെ ഇതിൽ നിന്ന് ഒരുപാട് കണ്ടെത്തി എഴുതാനുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടെത്തിയിട്ട് എഴുതുക. എക്സാമ്പിളായിട്ട് ഞാനിവിടെ കൊടുത്തത് നോക്കുക. ചോദ്യം ഒന്ന്, ആരാണ് ഡോക്ടർ വില്യം ബീബ്? ഉത്തരം, ന്യൂയോർക്ക് സുവോളജിക്കൽ സൊസൈറ്റിയിലെ ശാസ്ത്രജ്ഞനാണ് ഡോക്ടർ വില്യം ബീബ്. ചോദ്യം രണ്ട്, ഡോക്ടർ വില്യം ബീബ് കാട്ടിലേക്ക് വന്നത് എന്തിനായിരുന്നു? ഉത്തരം, കാട്ടിൽ നിന്ന് പക്ഷികളെ ശേഖരിക്കാൻ എത്തിയതായിരുന്നു അദ്ദേഹം. ചോദ്യം മൂന്ന്, എവിടെ വച്ചാണ് ഡോക്ടർ വില്യം ബീബിന് വിചിത്രമായ ആശയം തോന്നിയത്? ഉത്തരം, ബ്രസീലിലെ ഒരു കാട്ടിൽ വെച്ചാണ് അദ്ദേഹത്തിന് വിചിത്രമായ ആശയം തോന്നിയത്. ചോദ്യം നാല്, കപ്പലിൽ നേരം പോകാൻ എന്തു വഴിയാണ് ഡോക്ടർ തിരഞ്ഞെടുത്തത്? ഉത്തരം, കാട്ടിൽ നിന്നും മണ്ണ് ശേഖരിച്ച് കപ്പലിൽ വെച്ച് പരിശോധന നടത്തുക എന്നതാണ് കപ്പലിൽ നേരം പോകാനായി ഡോക്ടർ തിരഞ്ഞെടുത്ത വഴി. ചോദ്യം അഞ്ച്, ശാസ്ത്രജ്ഞന്റെ മനസ്സിൽ കയറിപ്പറ്റിയ സംശയം എന്തായിരുന്നു? ഉത്തരം, ഇത്രയും ദിവസങ്ങൾ ചവിട്ടി നടന്ന ഈ മണ്ണിലും എന്തെങ്കിലും രഹസ്യങ്ങൾ ഉണ്ടാകും എന്നതായിരുന്നു ഡോക്ടറുടെ സംശയം. അപ്പോൾ ഇത്രയാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ചോദ്യങ്ങൾ. ഇതുപോലെ കൂട്ടുകാരും ഒരുപാട് ചോദ്യങ്ങൾ ഇതിൽ നിന്ന് കണ്ടെത്തിയിട്ട് എഴുതുക കേട്ടോ. എന്നിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞിട്ട് അതിൻ്റെ ഒരു ചോദ്യോത്തര പയറ്റ് നടത്തുക. അടുത്ത പഠന പ്രവർത്തനം നോക്കാം. ആലീസിൻ്റെ അത്ഭുത ലോകം. പണ്ടൊരു ആലീസ് അത്ഭുത ലോകത്തിലെത്തിയ കഥ കേട്ടിട്ടില്ലേ? താനും ഒരു ആലീസ് ആയതുപോലെ മണ്ണിനടിയിലെ മായാലോകത്തിലെത്തിയ മറ്റൊരു ആലീസ്. ലൂയിസ് കരോൾ എഴുതിയ ആലീസിൻ്റെ അത്ഭുത ലോകം എന്ന നോവൽ സ്കൂൾ ലൈബ്രറിയിൽ നിന്നോ അടുത്ത വായനാശാലയിൽ നിന്നോ എടുത്ത് വായിക്കൂ. ആ പുസ്തകത്തെ പരിചയപ്പെടുത്തുന്ന ഒരു കുറിപ്പ് തയ്യാറാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കൂ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ആലീസിൻ്റെ അത്ഭുത ലോകം എന്ന് പറയുന്ന നോവൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കൂളിലത്തെ ലൈബ്രറിയിൽ നിന്നോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള വായനാശാലയിൽ നിന്നോ ആ ഒരു പുസ്തകം എടുത്തിട്ട് വായിച്ച് നോക്കുക. നല്ല മനോഹരമായിട്ടുള്ളൊരു കഥയാണ്. ആർക്കും ഇഷ്ടപ്പെടുന്ന, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു നോവലാണ് കേട്ടോ അത്. അപ്പോൾ അത് വായി വായിച്ചിട്ട് ആ പുസ്തകത്തെ പരിചയപ്പെടുത്തുന്ന ഒരു കുറിപ്പ് തയ്യാറാക്കിയിട്ട് ക്ലാസ്സിൽ അവതരിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള വായനാശാലയിൽ നിന്ന് എടുത്തിട്ട് അതൊന്ന് കുറിപ്പ് തയ്യാറാക്കി അവതരിപ്പിക്കുക. അപ്പോൾ ടീച്ചർ എഴുതിയിട്ടുള്ളത് നോക്കുക.
ഇംഗ്ലീഷ് സാഹിത്യകാരനായിരുന്ന ലൂയിസ് കരോളിൻ്റെ വിഖ്യാതമായ ബാലസാഹിത്യ നോവലാണ് ആലീസിൻ്റെ അത്ഭുത ലോകം. ഒരു മുയലിനെ പിന്തുടർന്നു പോയി ഒടുവിൽ ഒരു വിചിത്ര ലോകത്തെത്തുന്ന ആലീസിൻ്റെ കഥയാണിത്. തുടർന്ന് ആ വിചിത്ര ലോകത്തവൾ പല അത്ഭുതകരമായ കാഴ്ചകൾ കാണുന്നു. ഒരു കുപ്പിയിലെ ദ്രാവകം കുടിക്കുമ്പോൾ അവൾ ചെറുതാവുകയും ഒരു കഷ്ണം കേക്ക് കഴിക്കുമ്പോൾ അവൾ വലുതാവുകയും ചെയ്യുന്നു. അവൾ അവിടെ സംസാരിക്കുന്ന പൂക്കളെയും മൃഗങ്ങളെയും കാണുന്നു. അവസാനം ഒരു സ്വപ്നത്തിൽ നിന്ന് നിന്നുണരുന്നതോടെ ഈ കഥ അവസാനിക്കുകയാണ്. അപ്പോൾ അതാണ് ഈ കഥയുടെ ഒരു ഉള്ളടക്കം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, ലൈബ്രറിയിൽ നിന്നോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഏതെങ്കിലും വായനശാലയിൽ നിന്നോ ബുക്ക് എടുത്തിട്ട് വായിച്ചിട്ട് കുറിപ്പ് തയ്യാറാക്കുക. ഇതിനേക്കാളും കൂടുതൽ പോയിന്റുകൾ കിട്ടും. അപ്പോൾ കൂടുതൽ പോയിന്റുകളോട് കൂടിയിട്ട് ഒരു കുറിപ്പ് തയ്യാറാക്കുക. അടുത്ത പ്രവർത്തനം എന്താണ്? ജീവിക്കാം പ്രകൃതിയെ നോവിക്കാതെ. ഈ ചിത്രം നോക്കൂ, ഇതിലെന്തെല്ലാമുണ്ട്? ഇത്തരം കാഴ്ചകൾ ഭൂമിക്കും ജീവജാലങ്ങൾക്കും ഗുണകരമാണോ? ആരെല്ലാമാണ് ഭൂമിയുടെ അവകാശികൾ? ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാം. ആ തൊട്ടടുത്തൊരു ചിത്രം കണ്ടല്ലോ, ആ ചിത്രത്തിൽ എന്തെല്ലാം കാഴ്ചകളാണുള്ളത്, ഇത് നമ്മുടെ ഭൂമിക്കും ജീവജാലങ്ങൾക്കും ഗുണകരമാണോ എന്നാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ ആരെല്ലാമാണ് ഭൂമിയുടെ അവകാശികൾ? ചർച്ച ചെയ്തിട്ട് ഒരു കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ചെറിയൊരു കുറിപ്പ് നോക്കിക്കോളൂ. പ്രകൃതിയെ നശിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ ചിത്രത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഫാക്ടറിയിലെ മലിനമായ ജലം പുറത്തുവിട്ട് പുഴ മലിനമാക്കുന്നത് ഈ ചിത്രത്തിൽ കാണിക്കുന്നുണ്ട്. മരങ്ങൾ വെട്ടിനിരത്തി ലോറിയിൽ കയറ്റി കൊണ്ടുപോകുന്നുണ്ട്. മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് കുന്നുകൾ ഇടിച്ച് നികത്തുന്നത് കാണാം. പാടങ്ങൾ നികത്തി അവിടെ കൂറ്റൻ കെട്ടിടങ്ങൾ ഉയർന്നു നിൽക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഭൂമിക്കും ഭൂമിയിലെ ജീവജാലങ്ങൾക്കും വളരെയധികം ദോഷം ചെയ്യുന്നതാണ്. പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും അവകാശപ്പെട്ടതാണ് ഭൂമി. ഭൂമിയെ ഇങ്ങനെ ക്രൂരമായി ഇല്ലായ്മ ചെയ്താൽ വരും തലമുറയ്ക്ക് ജീവിക്കാൻ ഇനി ഈ ഭൂമി ഉണ്ടായെന്ന് വരില്ല. അപ്പോൾ ഇതുപോലെ കുറിപ്പ് തയ്യാറാക്കിയെടുക്കുക. അടുത്തത് വായിക്കാം കണ്ടെത്താം. ചുവടെ കൊടുത്ത പദജോഡികൾ ശ്രദ്ധിക്കൂ. അവയിൽ എന്ത് വ്യത്യാസമാണ് നിങ്ങൾക്ക് പറയാനുള്ളത്? കണ്ടു, കണ്ട, തുറന്നു, തുറന്ന, ചിന്തിച്ചു, ചിന്തിച്ച. ഇതുപോലുള്ള കൂടുതൽ പദജോഡികൾ പാഠഭാഗത്തു നിന്നും മറ്റും കണ്ടെത്തി എഴുതുക. അപ്പോൾ ഈ ഒരു പദജോഡികൾ ശ്രദ്ധിച്ചു നോക്കൂ, എന്താണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന വ്യത്യാസം? കണ്ടു, തുറന്നു, ചിന്തിച്ചു തുടങ്ങിയ പദങ്ങളെല്ലാം എന്താണ്? പൂർണ്ണ ക്രിയകളാണ്. കണ്ട, തുറന്ന, ചിന്തിച്ച എന്നീ പദങ്ങൾ അപൂർണ്ണ ക്രിയകളാണ്. അതായത് പൂർണ്ണ ക്രിയകൾ എന്നാൽ പൂർണ്ണമായ ക്രിയകളാണ്. അപൂർണ്ണ ക്രിയകൾ എന്നാൽ പൂർണ്ണമാകാത്ത ക്രിയകളാണ്. ഇനി പാഠഭാഗത്തു നിന്ന് ഉള്ള വേറെ ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? നടന്നു, നടന്ന, കിടന്നു, കിടന്ന, സഞ്ചരിച്ചു, സഞ്ചരിച്ച, പറ്റിക്കുന്നു, പറ്റിക്കുന്ന, ചെയ്തു, ചെയ്ത, വീണു, വീണ, മത്സരിച്ചു, മത്സരിച്ച, സഹകരിച്ചു, സഹകരിച്ച. അപ്പോൾ ഇതുപോലുള്ള പദജോഡികൾ ഇനിയും പാഠഭാഗത്തുനിന്ന് കണ്ടെത്തി എഴുതുക.
മണ്ണറിവ് പൊന്നറിവ്. ചില പഴഞ്ചൊല്ലുകൾ വായിക്കാം. മണ്ണറിഞ്ഞ് കൃഷി ചെയ്യണം. മണ്ണ് പൊന്നാക്കണം. ചേറ് ചോറാക്കണം. ചോറ് ചേറാക്കരുത്. മണ്ണിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഈ പഴഞ്ചൊല്ലുകൾ നമ്മോട് പറയുന്നത് എന്തെല്ലാം? പാഠഭാഗത്തു നിന്നും മണ്ണിനെക്കുറിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തി ഒരു പ്രസംഗം തയ്യാറാക്കൂ. ലോക മണ്ണ് ദിനം ഡിസംബർ അഞ്ചിനോടനുബന്ധിച്ച് അവതരിപ്പിക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ മണ്ണിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള പഴഞ്ചൊല്ലുകളാണ് ഇവിടെ തന്നിട്ടുണ്ട്. അത് നമ്മളോട് എന്താണ് പറയുന്നതെന്നാണ് ആദ്യത്തെ ചോദ്യം. മണ്ണറിഞ്ഞ് കൃഷി ചെയ്യണം. ഓരോ മണ്ണിനെയും മണ്ണിന്റെ ഫലഭൂയിഷ്ഠതയും അറിഞ്ഞ് വേണം കൃഷി ചെയ്യാൻ. മണ്ണ് പൊന്നാക്കണം. മണ്ണിൽ കൃഷി ചെയ്ത് മണ്ണ് നല്ലതാക്കിയെടുക്കാനും അതുപോലെ തന്നെ സമ്പാദ്യം ഉണ്ടാക്കുക എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. മണ്ണ് മണ്ണിൽ കൃഷി ചെയ്ത് സമ്പാദ്യം ഉണ്ടാക്കുക എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. ചേറ് ചോറാക്കുക. മണ്ണിൽ കൃഷി ഇറക്കി വിളവ് ഉണ്ടാക്കുന്നതിനാണ് ചേറ് ചോറാക്കുക എന്നർത്ഥം. ചോറ് ചേറാക്കരുത്. ഒരിക്കലും ഭക്ഷണം പാഴാക്കരുത്, വലിച്ചെറിയരുത് എന്നർത്ഥം വരുന്നതാണ് ചോറ് ചേറാക്കരുത് എന്നത്. ഇനി അടുത്ത പ്രവർത്തനം എന്താണ്? പാഠഭാഗത്തു നിന്ന് മണ്ണിനെക്കുറിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ട് ഒരു പ്രസംഗം തയ്യാറാക്കുക. ഡിസംബർ അഞ്ചിന് എന്താണ്? ലോക മണ്ണ് ദിനം. ആ ലോക മണ്ണ് ദിനത്തോടനുബന്ധിച്ചിട്ട് ഇത് ക്ലാസ്സിൽ അവതരിപ്പിക്കണം. അപ്പോൾ ഒരു പ്രസംഗം തയ്യാറാക്കി നോക്കാം. പ്രിയമുള്ളവരെ, ഇന്ന് ഡിസംബർ അഞ്ച് ലോക മണ്ണ് ദിനം. ഈ ഒരു അവസരത്തിൽ മണ്ണിനെക്കുറിച്ചും മണ്ണിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു നല്ല ജീവിതത്തിന് പ്രകൃതി സംരക്ഷണം എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. മണ്ണ് ജീവനുള്ള ഒരു സമൂഹമാണ്. മണ്ണെന്ന ലോകത്ത് മനുഷ്യരുൾപ്പെടെ കോടിക്കണക്കിന് ജീവികളാണ് കാണപ്പെടുന്നത്. പണം, ലാഭം എന്നീ ഘടകങ്ങൾ മാത്രം ലക്ഷ്യമാക്കുന്നവർ ഭൂമിയെ പലവിധത്തിൽ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഒരു തുണ്ട് പ്ലാസ്റ്റിക് മണ്ണിലേക്ക് വലിച്ചെറിയുമ്പോഴോ, ഒരു തുള്ളി കീടനാശിനി മണ്ണിൽ ഒഴിക്കുമ്പോഴോ, ഒരു പിടി മണ്ണ് ഒലിച്ചു പോകുമ്പോഴോ ഒരു കോടി ജീവനാണ് ഇല്ലാതാകുന്നതെന്ന തിരിച്ചറിവിൽ വേണം നാം ജീവിക്കേണ്ടത്. ഡോക്ടർ വില്യം ബീബ് പറയുന്നത് പോലെ മണ്ണിനും ജീവനുണ്ട്. മണ്ണിനെയും ജീവനെയും സംരക്ഷിക്കാൻ നമുക്ക് പലതും ചെയ്യാൻ കഴിയും. പുല്ലുകളും സസ്യങ്ങളും മറ്റും വച്ചുപിടിപ്പിച്ച് ഒരു പരിധിവരെ മണ്ണൊലിപ്പ് തടയാം. മരങ്ങളുടെ വേരുകൾ മണ്ണിനെ നന്നായി പിടിച്ചു നിർത്തുന്നതിനാൽ വൻമരങ്ങൾ വച്ചു പിടിപ്പിക്കുന്നത് നല്ലതാണ്. ജൈവാംശമുള്ള മണ്ണിൽ മണ്ണൊലിപ്പിന്റെ സാധ്യത വളരെ കുറവാണ്. കുന്നിൻ ചെരുവുകളിൽ തട്ടുതട്ടായി കൃഷി ചെയ്യുന്നത് മണ്ണൊലിപ്പിനെ പ്രതിരോധിക്കാനുള്ള ഉചിതമായ മാർഗമാണ്. മണ്ണും വെള്ളവും ഒരുമിച്ച് ഒരിടത്ത് നിലനിർത്താൻ നൈസർഗിക ജീവസമൂഹങ്ങൾക്ക് കഴിയൂ. ഇതിനു പറ്റിയ ഇടങ്ങളാണ് വയലുകളും നീർത്തടങ്ങളും. എല്ലാത്തരം സസ്യങ്ങളും ജീവവർഗങ്ങളും മണ്ണിന് ആവശ്യമുള്ളവ തന്നെയാണ്. അവയെല്ലാം നിലനിർത്താൻ മനുഷ്യരെ പ്രേരിപ്പിക്കാം. അങ്ങനെ മണ്ണിലെ ജൈവ വൈവിധ്യത്തെ സംരക്ഷിക്കാനുള്ള പ്രവർത്തനത്തിൽ നമുക്ക് പങ്കാളിയാകാം. നന്ദി.
ഇനി പാഠഭാഗത്തെ അവസാനത്തെ പഠന പ്രവർത്തനം നോക്കാം. കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ്. ഒരിക്കലൊരു ശാസ്ത്രജ്ഞനൊരു കിറുക്ക് തോന്നി. ആ കിറുക്ക് മണ്ണിനെക്കുറിച്ചും മണ്ണിനടിയിലെ ജീവജാലങ്ങളെക്കുറിച്ചുമുള്ള അന്വേഷണത്തിന് വഴിതെളിച്ചു. നിങ്ങളുടെ ചുറ്റുപാടുമുള്ള മരങ്ങൾ, ചെടികൾ, പൂക്കൾ, കുളങ്ങൾ, വയൽ, പുഴ തുടങ്ങിയവയെക്കുറിച്ച് എന്തെല്ലാം അറിയാം? ഏതെങ്കിലും ഒന്നിനെക്കുറിച്ച് അന്വേഷിച്ച് കുറിപ്പ് തയ്യാറാക്കൂ, അവതരിപ്പിക്കൂ. അപ്പോൾ നിങ്ങളുടെ ചുറ്റുപാടുമുള്ള മരങ്ങളോ ചെടികളോ അല്ലെങ്കിൽ പൂക്കൾ, കുളങ്ങൾ, വയൽ, പുഴ ഏതെങ്കിലും ഒന്നിനെ കുറിച്ചിട്ട് നിങ്ങൾ അന്വേഷിച്ചിട്ട് കുറിപ്പ് തയ്യാറാക്കിയെടുക്കാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ളത് നിങ്ങൾക്ക് പെട്ടെന്ന് അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റുന്ന എന്താണോ അത് നോക്കിയിട്ടൊരു കുറിപ്പ് തയ്യാറാക്കി അവതരിപ്പിക്കാം. അപ്പോൾ അതെങ്ങനെയാണ് അവതരിപ്പിക്കേണ്ടതെന്ന് നോക്കാം. ഞങ്ങളുടെ വീട്ടുമുറ്റത്ത് ഒരു വലിയ മാവുണ്ട്. ഒരുപാട് പക്ഷികളും ജീവികളും ആ മരത്തിൽ താമസിക്കുന്നുണ്ട്. മാമ്പഴത്തിൻ്റെ കാലമായാൽ ഒരുപാട് മാമ്പഴം ഞങ്ങൾക്ക് ആ മാവ് തരാറുണ്ട്. അതിൻ്റെ കൊമ്പിൽ ഞങ്ങൾ ഊഞ്ഞാല് കെട്ടി കളിക്കാറുണ്ട്. ഒരുപാട് പേർക്ക് തണലേകുന്ന ഒരു വലിയ മരം കൂടിയാണ് അത്. മനുഷ്യർക്കും മറ്റു ജീവജാലങ്ങൾക്കും ആശ്രയമാകുന്ന ആ മാവ് ഞങ്ങൾക്ക് എന്നും ഒരു അനുഗ്രഹമാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ നിങ്ങൾക്ക് അന്വേഷിച്ച് കണ്ടെത്തുന്നത് ഇതുപോലൊരു കുറിപ്പാക്കി തയ്യാറാക്കി അവതരിപ്പിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠഭാഗത്ത് വരുന്ന പഠന പ്രവർത്തനങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത പാഠഭാഗമായിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.